നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ നാട്ടിക ഏരിയയുടെ മെമ്പർഷിപ്പ് ദിനാചരണം നടന്നു. തൃപ്രയാർ വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ചടങ്ങ് എ കെ ടി എ ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. നാട്ടിക ഏരിയ പ്രസിഡന്റ് സുനിൽകുമാർ ഏങ്ങൂർ അധ്യക്ഷനായി. Area secretary Shiji Shastri, area treasurer Rajani P M എന്നിവർ സംസാരിച്ചു. ആദ്യ മെമ്പർഷിപ്പ് പ്രസിഡന്റ് സുനിൽകുമാർ ഏങ്ങൂരിന് ജില്ലാ സെക്രട്ടറി എം കെ പ്രകാശൻ നൽകി.
ഓരോ ആളുകൾ ഇരിക്കുന്ന ഇടങ്ങളിൽ ചെന്ന് മെമ്പർഷിപ്പ് കൊടുത്തിരുന്ന ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ കാലഘട്ടം. ഇപ്പൊ നമ്മളൊക്കെ ഒരുപാട് കാലഘട്ടത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷേമനിധിയുടെ ഉടമകളായി. കുടുംബ പെൻഷനോട് കൂടിയ ക്ഷേമനിധി തയ്യൽ തൊഴിലാളികൾക്ക് ലഭ്യമായി. അതൊക്കെ സംഘടനയുടെ ശ്രമകരമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ആ തരത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ കാലഘട്ടങ്ങളിൽ
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.